വിവിധതരം ശാരീരിക വേദനകളാൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ആയുർവേദവും ഫിസിയോതെറാപ്പിയും ചേർന്ന് വൈദ്യമന്ദിരം നിങ്ങൾക്കായി ഒരുക്കുന്നു സിയോവേദ്. എന്താണ് സിയോവേദ്? പരമ്പരാഗത രീതിയിലുള്ള ആയുർവേദ ചികിത്സാ രീതികളും അഡ്വാൻസ്ഡ് ഫിസിയോതെറാപ്പി ടെക്നിക്സുകളും സമന്വയിപ്പിച്ചുകൊണ്ട് അസ്ഥിസന്ധി സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ മുക്തി നേടുവാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു.
കഴുത്ത് വേദന, പുറം വേദന, മുട്ടുവേദന, ഇത് ഒരു 90% ആൾക്കാരിലും ഇപ്പോൾ വളരെയേറെ കോമണായി കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഇതിന് എർഗണോമിക്സ് കറക്ഷനും പോസ്ചറൽ കറക്ഷനും അതേപോലെ ശാസ്ത്രീയമായി തയ്യാറാക്കിയ സ്ട്രെങ്തനിങ് എക്സസൈസും നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതിന്ന് മുക്തമാകാൻ സാധിക്കും. അതേപോലെ ഇവിടെ ഫിസിയോതെറാപ്പിയിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മയോഫേഷ്യൽ റിലീസ് ടെക്നിക്സും ഇലക്ട്രോതെറാപ്പി ടെക്നിക്സും മാനിപ്പുലേഷൻസും ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്ട്രെസ്സ് കുറയ്ക്കുവാനുള്ള പ്രോഗ്രസീവ് മസ്കുലർ റിലാക്സേഷൻ ടെക്നിക്സും അതേപോലെ സെൽഫ് ഹിപ്നോസിസ് ടെക്നിക്സും ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. ഏറ്റവും വലിയ പ്രത്യേകത ഇതല്ല, ഇതിൽ നമ്മൾ ആയുർവേദവും ഫിസിയോതെറാപ്പിയും ചേർന്നുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇത് വളരെയേറെ ഫലപ്രദവും അതേപോലെ വളരെയേറെ പേഷ്യൻസിന് ആശ്വാസവും നൽകുന്നതാണ്.
കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.